ബിഗ് ബോസ് സീസൺ സെവനെക്കുറിച്ചുള്ള എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഇതിലെഴുതിയിരിക്കുന്ന ഹെഡിങ് പോലെ മണ്ടന്മാർ നയിക്കുന്ന മണ്ടന്മാരുടെ ഒരു ഘോഷയാത്രയായി ബിഗ് ബോസ് മാറിയിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ മുമ്പ് ആ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പറയുമ്പോൾ ഇതിന് ഒരു ആമുഖമുണ്ട്. ആദ്യം പറയാം, എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, പിന്നെ ഹൈപ്പ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ മണ്ടന്മാരുടെ മണ്ടൻ ഷോ എന്ന് പറയുമ്പോൾ ഒരാളിനെ നമുക്കിതിൽ നിന്ന് ഒഴിവാക്കേണ്ടിയിരിക്കുകയാണ്. ഇതിന്റെ അവതാരകനായ മോഹൻലാൽ സാറിനെ തീർച്ചയായിട്ടും നമുക്ക് ഇതിൽ നിന്നും ഈ പരമ പരാമർശത്തിൽ നിന്നും ഒഴിവാക്കുകയാണ്. ബാക്കി ഉള്ള ബിഗ് ബോസ് നടത്തിപ്പുകാരും അഭിനേതാക്കളെക്കുറിച്ചും ഒക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഈ പരാ പരാമർശം നടത്തിയിട്ടുള്ളത്. പ്രധാനമായും ഞാൻ ഈ വീഡിയോയെക്കുറിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് ദിവസമായി കാണുന്ന കോപ്രായങ്ങൾ കണ്ടിട്ടാണ്. ബിഗ് ബോസ് ആകട്ടെ രണ്ട് ദിവസമായിട്ട് ഒരു ജ്യൂസ് കമ്പനി ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അതിനകത്തുള്ള ആർക്കെങ്കിലും ഈ ടാസ്കിനെ കുറിച്ച് മനസ്സിലായിട്ടുണ്ടോ എന്നുള്ള കാര്യം വളരെ സംശയമാണ്. അതിനകത്ത് പ്രധാനമായും നമ്മൾ അനുമോൾ ചെയ്ത് കൂട്ടുന്നത് എന്താണെന്ന് അനുമോൾക്ക് പോലും അറിയില്ല. എന്തിനാണ് ഈ ടാസ്ക് എന്ന് അവർക്കറിയില്ല. അവിടുത്തെ ക്വാളിറ്റി കൺട്രോൾ അംഗമാണ് അനുമോൾ. അതുപോലെ തന്നെ ഇന്നലെ ഒരാളുകൂടെ ഉണ്ടായിരുന്നു, ജിഷൻ. രണ്ടുപേരും കൂടെ ചേർന്ന് ഇന്നലെ ക്വാളിറ്റി കൺട്രോൾ ചെയ്തപ്പോൾ ഉണ്ടായ ബഹളങ്ങളൊക്കെ ഈ ഷോ കണ്ടവർക്കൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ശരി, ആ വിഷയം നമുക്ക് വിട്ടിട്ട് അടുത്തൊരു ഘട്ടത്തിലേക്ക് പോവുകയാണെങ്കിൽ അതിന്റെ ബാക്കി ഇന്നുണ്ടായിരുന്നു. രാവിലെ തന്നെ പെരുമണ്ടനായ ബിഗ് ബോസ് മരമണ്ടന്മാരോട് പറഞ്ഞു, ഇന്നലത്തെ ക്വാളിറ്റി കൺട്രോൾ ചെയ്ത ആളുകളെക്കുറിച്ച് നിങ്ങൾക്ക് പരാതിയുണ്ടെങ്കിൽ അതിൽ ഒരാളിനെ നമുക്ക് ഒഴിവാക്കാം. ബിഗ് ബോസ് ഉദ്ദേശിച്ചത് ഇന്നലെ മുഴുവനും ആ ക്വാളിറ്റി കൺട്രോൾ ടെസ്റ്റിനെ കുളമാക്കിയ നമ്മളെ അനുമോളെ ഒഴിവാക്കണമെന്നായിരുന്നു. എന്നാൽ ബിഗ് ബോസിലെ മണ്ടന്മാർക്ക് അതൊന്നും മനസ്സിലായില്ല. അവരാകട്ടെ ജിസിനെ ഒഴിവാക്കുകയാണ് ചെയ്തത്. അപ്പോൾ വീണ്ടും ടാസ്ക് തുടങ്ങി. എന്താവുമെന്ന് നമുക്കൊക്കെ അറിയാവുന്നതേ ഉള്ളൂ. ക്വാളിറ്റി കൺട്രോൾ ഓഫീസറെ പോലെയാണ് അനുമോളുടെ പെരുമാറ്റം. അവിടെ അവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്ന കുറേ പഴകിയ ബോട്ടിലും എന്തൊക്കെയോ കലക്കിയ വെള്ളവുമൊക്കെ കൂടെയാണ് ജ്യൂസായി കൊടുക്കേണ്ടത്. ഇതൊരു ഷോ മാത്രമാണെന്ന് അനുമോക്ക് ഒട്ടുമേ മനസ്സിലായിട്ടില്ല. അത് മനസ്സിലാക്കി കൊടുക്കാൻ ബിഗ് ബോസിനൊട്ട് കഴിഞ്ഞതുമില്ല. അതുപോലെ തന്നെ ആ ഗെയിം എന്താണെന്ന് മനസ്സിലാക്കാൻ വീടിനകത്തുള്ള ഒരാൾക്കും ബുദ്ധിയുമില്ല. എന്തിനായിരുന്നു ഈ ടാസ്ക്?
ഈ ടാസ്കിലൂടെ വിജയിക്കുന്നവർക്ക് കുറച്ച് ഗോൾഡ് കോയിൻ കൊടുക്കാനും അതൊക്കെ ലക്ഷറി ടാസ്കിനൊക്കെ ലക്ഷറി ബഡ്ജറ്റ് ആയിട്ട് ഉപയോഗിക്കാനും ഒക്കെയാണ് കൊടുക്കേണ്ടത്. പക്ഷേ ആര് വാങ്ങിയാലും എന്ത് വാങ്ങിയാലും എല്ലാവരും കൂടെ കഴിക്കുന്ന സാധനങ്ങളാണല്ലോ അവിടെ ഉള്ളത്. അത് മനസ്സിലാക്കാൻ പോലും അവിടെയുള്ള ആളുകൾക്ക് കഴിയാതെ പോയിരിക്കുവാണ്. മെയിനായിട്ടും അനുമോള്, ഇപ്പോൾ അനുമോളെ കൂട്ട കൂട്ടി കൂട്ടിന് കുറച്ച് മണ്ടന്മാരെയും മണ്ടത്തികളെയും കൂടെ കിട്ടിയിട്ടുണ്ട്. ആ അവരെയും കൂട്ടിയാണ് ഇന്നലത്തെ കളി ഉണ്ടായിരുന്നത്. അവർ തന്നെയാണ് ഇന്ന് അനുമോൾക്ക് വോട്ട് ചെയ്ത് അവർ അനുമോളെ വീണ്ടും നിർ ഇതിൽ ക്വാളിറ്റി കൺട്രോൾ ഓഫീസറായി നിലനിർത്തുകയും ജിഷിനെ പുറത്താക്കുകയും ചെയ്തത്. ഈ ജ്യൂസ് കമ്പനി ടാസ്കിൽ പങ്കെടുക്കണമെങ്കിൽ കുറച്ച് കായികമൊക്കെ വേണം. അപ്പോൾ അതിന് കഴിയാത്ത കുറച്ച് ആളുകളുണ്ടല്ലോ അതിനകത്ത്. കുറച്ച് ആളുകളെന്ന് പറയുമ്പോൾ നൂറയും ആദിലയും ബിന്നിയുമൊക്കെ. അവർക്കൊക്കെ കൂടെ അനുമോളെ പക്ഷം ചേർന്നു ഈ ഗെയിം എങ്ങനെയും പൊളിക്കണം, അവർക്കാർക്കും ഗോൾഡ് കോയിൻ കിട്ടാൻ പാടില്ല. അതിനെ അനുകൂലിച്ച് അടുത്ത ഒരാളുകൂടെ എത്തി, ഒനി. അതുപോലെ തന്നെ അഭിലാഷും. അവർക്ക് രണ്ടുപേർക്കും കായിക ശക്തി കുറവായതുകൊണ്ട് ആരും കോയിൻ വാങ്ങണ്ട, അതിനായി ഒരു ഗൂഢാലോചന നമ്മുടെ അനുമോളുമായി നടത്തി. എന്തെന്നും ഏതെന്നും അറിഞ്ഞുകൊണ്ടത് അനുമോളുമാകട്ടെ അതൊക്കെ അങ്ങ് അന്വ അംഗീകരിക്കുകയും ചെയ്തു. പ്രത്യേകിച്ചും അനുമോളിലെ രണ്ട് ശത്രുക്കളാണല്ലോ അക്ബറും അതുപോലെ ആര്യനും. അവരാണ് ആ കളിയിൽ കൂടുതൽ പോയിൻ്റ് എടുക്കുമെന്നും കൂടുതൽ ഗോൾഡ് കോയിൻ അവർക്ക് കിട്ടുമെന്നും അത് കിട്ടാതിരിക്കാൻ വേണ്ടി അനുമോളും അവർക്കൊപ്പം ചേർന്നു. ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവസാനം സംഭവിക്കുന്നത് ലക്ഷറി ബസ് ബഡ്ജറ്റായി കിട്ടാനുള്ള ഗോൾഡ് കോയിൻ നഷ്ടപ്പെടുകയും അതുപോലെ തന്നെ ആ കോയിൻ ഉപയോഗിച്ച് അവിടെ നിന്നും നേടിയെടുക്കേണ്ട പിന്നെ ഫുഡ് ഉൾപ്പെടെയുള്ള കുറേ സാധനങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യും. ഇതൊന്നും അനുമോൾക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണോ അനുമോൾ മനസ്സിലാകാത്തതായി അഭിനയിക്കുന്നതാണോ എന്നറിയില്ല. എന്തായാലും ഇന്നലത്തെ ടാസ്കിലെ അനുമോളുടെ പ്രകടനം കണ്ട് എല്ലാവരും കൂടെ വോട്ട് ചെയ്തപ്പോൾ അനുമോൾ വിചാരിച്ചു ഇത് തന്നെയാണ് കളിയെന്ന്. പക്ഷേ ആരൊക്കെയാണ് അനുമോളെ സപ്പോർട്ട് ചെയ്തതെന്ന് വെച്ചാൽ സാമാന്യ ബോധമില്ലാത്ത ഞാൻ നേരത്തെ പറഞ്ഞ അഭിഷേകും ഒനിയലും അതേപോലെ തന്നെ ബിന്നിയും ഒക്കെ കൂടെ ചേർന്നാണ്. അപ്പോൾ പിന്നെ എന്താണ് കളി, എന്താണ് ഗെയിമെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. ഈ ഗെയിമിൽ മാത്രമല്ല, പല ഗെയിമുകളിലും നമ്മൾ കണ്ടത് ഇതൊക്കെ തന്നെയാണ്. ഗെയിം എന്താണെന്ന് മനസ്സിലാക്കാനും ഗെയിം അനുസരിച്ച് കളിക്കാനും അവർക്കാർക്കും മനസ്സിലായിട്ടില്ല.
ഇന്നിപ്പോൾ ലൈവിൽ കാണുന്നത് നമ്മുടെ അനീഷിൻ്റെ ഒരു തകർപ്പൻ.
ഇന്നിപ്പോൾ ലൈവിൽ.
ഇന്നിപ്പോൾ ലൈവിൽ നമ്മൾ അവസാനമായി കാണുന്നത് നമ്മുടെ അനീഷിൻ്റെ തകർപ്പൻ പ്രകടനമാണ്. പ്രകടനമെന്ന് പറയുമ്പോൾ ഓരോ ഒന്നൊന്നര പ്രകടനം തന്നെയാണ്. എന്തോ നമ്മുടെ ജ്യൂസ് കമ്പനി ഒക്കെ അടിച്ച് പൊളിച്ച് ഒരു പരുവത്തിലാക്കി അനീഷ് പ്രസംഗം ആരംഭിച്ചിരിക്കുകയാണ്. ഇത് കണ്ട് സഹിക്കാനാവാതെ ഞാൻ ടി വി ഓഫ് ചെയ്ത് മെല്ലെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്തിനാണ് നമ്മുടെ ക്വാളിറ്റി കൺട്രോൾ ഒരു ഇന്ന് വീണ്ടും ഒരു ടാസ്ക് ബിഗ് ബോസ് വെച്ചതെന്ന് മനസ്സിലാക്കാൻ അതിനകത്ത് ഉള്ളവർ കഴിഞ്ഞില്ല. എന്തിനായിരുന്നു ഇന്നലത്തെ ടാസ്ക് ആകത്തെ അനുമോൾ മൊത്തത്തിൽ അലമ്പാക്കി. അതുകൊണ്ട് തന്നെ അനുമോളെ മാറ്റി പുതിയൊരു ക്വാളിറ്റി കൺട്രോൾ ഓഫീസറെ വയ്ക്കട്ടെ എന്നാണ് ബിഗ് ബോസ് വിചാരിച്ചെങ്കിൽ ബിഗ് ബോസിനകത്തുള്ള ഗ്രൂപ്പ് പോര് കൊണ്ടാണോ വിവരക്കേട് കൊണ്ടാണോ എന്താണെന്നറിഞ്ഞില്ല, ജിഷിനെ പുറത്താക്കി. ജിഷിനാകട്ടെ ഇന്നലത്തെ ക്വാളിറ്റി കൺട്രോളിൽ ഒരുവിധം നന്നായിട്ട് ഈ ടാസ്കിനെ കുറിച്ച് ഒരു പരിധിവരെയൊക്കെ മനസ്സിലാക്കി പെരുമാറിയെങ്കിൽ ഒട്ടുമേ മനസ്സിലാക്കാതെ തലകുത്തനെ പ്രവർത്തിച്ച അനുമോളെ തന്നെ അവരുടെ ഗ്രൂപ്പ് പോര് കൊണ്ടാണോ എന്തുകൊണ്ടാണെന്നറിയില്ല വീണ്ടും അവർ ക്വാളിറ്റി കൺട്രോളാക്കുകയും എതിരായി പ്രവർത്തിച്ചു എന്ന പേരിൽ ജിഷിനെയും അതേപോലെ തന്നെ നെവിനെയും ഒക്കെ ജയിലിലടയ്ക്കുകയൊക്കെയാണ് ചെയ്തത്. ജയിലിൽ കിടന്നവരാകട്ടെ ഇതെല്ലാം കണ്ട് നന്നായി എന്ന് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരുടെ ഈ മണ്ടത്തരം. അവസാനം ഇതെന്താവുമെന്ന് അവർക്ക് മുൻകൂട്ടി അറിയാം. ക്വാളിറ്റി കൺട്രോൾ ഓഫീസറായിട്ട് അനുമോളിരിക്കുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് എല്ലാ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും ബിഗ് ബോസിനും ഒക്കെ തന്നെ മനസ്സിലാവും. അനുമോളാവട്ടെ ക്വാളിറ്റി കൺട്രോൾ ബോർഡിൽ ഇപ്പോൾ പി എസ് സിയിൽ നിന്ന് നിയമനം കിട്ടി വന്ന ഒരാളിനെ പോലെയാണ് ഈ ഗെയിമിനകത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് യഥാർത്ഥ കളിയാണോ ബിഗ് ബോസ് പറഞ്ഞിട്ടാണോ എന്ന് നമുക്കാർക്കും അറിയില്ല. ഇപ്പോൾ അതിനകത്തിപ്പോൾ പുതിയൊരു പുതിയൊരു ഗ്രൂപ്പ് അനുമോളെ നേതൃത്വത്തിൽ രൂപം കൊണ്ടിട്ടുണ്ട്. ആ ഗ്രൂപ്പിനകത്താവട്ടെ നമ്മളെ അഭിലാഷും അതുപോലെ തന്നെ ഒനിയിലും ഒപ്പം തന്നെ നമ്മുടെ കുത്തിത്തിരിപ്പിൻ്റെ രാജകുമാരി ബിന്നിയും നൂറയും ആദിലയും ഒക്കെ കൂടെ ചേർന്ന് ഒരു പുത്തൻ ഗ്രൂപ്പുണ്ടായിരിക്കുകയാണ്. ആ ഗ്രൂപ്പാവട്ടെ എന്താണ് അവരുടെ ഉദ്ദേശമെന്ന് വെച്ചാൽ ഈ കളിയിൽ ഇച്ചിരി കയ്യൂക്കുള്ളവർക്കേ കളിക്കാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ കയ്യൂക്കുള്ള അക്ബറും അതേപോലെ തന്നെ ആര്യനുമൊക്കെ കൂടുതൽ പോയിൻ്റ് നേ നേടുമെന്നും അങ്ങനെ കൂടുതൽ പോയിൻ്റ് നേടാതിരിക്കാൻ വേണ്ടി ഈ കളി ഒരു കുളമാക്കണമെന്ന് ഇവരൊക്കെ കൂടെ തീരുമാനിച്ചതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ കുത്തിത്തിരിപ്പിൻ്റെ ബിന്നിയാണ് രാജകുമാരി എന്ന് പറയുവാണെങ്കിലും ഇപ്പോൾ നമ്മുടെ പുതിയ കുട്ടികൾ, പുതിയതല്ല ആദ്യമേ ഉള്ളത് തന്നെ നൂറയും ആദിലയും, അവരൊക്കെ നല്ല പാവം ആയിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ അതിൽ നേരത്തെ സ്വല്പ കുഴപ്പത്തിലായിരുന്നെങ്കിലും നൂറയൊക്കെ കുറച്ച് സൈലൻ്റായി കളിച്ചുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ അവരൊക്കെ അങ്ങ് ആ കളിയുടെ സ്വഭാവം മാറ്റുകയാണ്. അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ എന്നറിയില്ല. കളിയെ കളിയായി കാണാൻ, ഗെയിമിനെ ഗെയിമായി കണി കാണാൻ ഇവർക്കാർക്കും കഴിയുന്നില്ല. ഇപ്പോൾ ഈ ഗെയിമിൻ്റെ കാര്യം മാത്രമല്ല, ഇതിനു മുമ്പ് നടന്ന പല ഗെയിമുകളും എന്താണോ ബിഗ് ബോസ് ആ ഗെയിം കൊണ്ട് ഉദ്ദേശിച്ചത്, ആ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും ഈ ആളുകളെ വച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു ഗെയിമും നേരെ കളിക്കാൻ ഇതിനകത്തുള്ള ഭൂരിപക്ഷം ആളുകളും അറിയില്ല, അഥവാ അവർ സമ്മതിക്കില്ല. ഇപ്പോൾ പുതിയൊരു മിനി ഗ്രൂപ്പ്, ഇപ്പോൾ നല്ല ആദ്യമേ മുതലുള്ളത് തന്നെയാണ്, നമ്മുടെ അഭിലാഷിൻ്റെയും അതേപോലെ തന്നെ ഒനിയലിൻ്റെയും നേതൃത്വത്തിൽ രൂപം കൊണ്ടിട്ടുണ്ട്. എന്താണ് പ്രശ്നം? അവർക്കാവട്ടെ ഈ ഗെയിമിനെ സംബന്ധിച്ചിടത്ത് അവർക്ക് കയ്യൂക്കില്ല, കളിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഗെയിമിനെ കുളമാക്കാൻ നേരത്തെ പറഞ്ഞ ആളുകളോടൊപ്പം ചേർന്നു, ബിന്നിയൊരും കൂട്ടരും കൂടെ ചേർന്നു. അങ്ങനെ അവർ ഈ ഗെയിമിനെ മൊത്തത്തിൽ ഒരു കുളമാക്കി. ആർക്കാ നഷ്ടം? എന്തെങ്കിലുമൊക്കെ ലക്ഷറി ടാസ്കിലൂടെ നേടിയെടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. അത് മാത്രം തന്നെയാണ് ഇതിൻ്റെ ഗുണം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, അതേപോലെ ഹൈപ്പ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും.